ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഏഷ്യാനെറ്റിലെ പ്രമുഖ റിയാലിറ്റി ഷോ ആയിട്ടുള്ള ബിഗ് ബോസിൽ ഒരു വലിയ മെഗാ സീരിയൽ അരങ്ങേറുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം? നിങ്ങളൊക്കെ കണ്ടിരിക്കേണ്ട ഒരു മെഗാ സീരിയലാണ്. കാരണം പണ്ടത്തെ മഹാകവികളൊക്കെ പാടി പുകഴ്ത്തിയ രീതിയിലുള്ള ദിവ്യ പ്രണയമാണ് ഈ മെഗാ സീരിയലിന്റെ മെയിൻ വിഷയം എന്ന് പറയുന്നത്. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസമോളമായി ഈ ഒരു മെഗാ സീരിയൽ അരങ്ങേറാൻ തുടങ്ങിയിട്ട് ഇപ്പം ആ ഒരു മെഗാ സീരിയലിന്റെ ഏകദേശം ഒരു കൺക്ലൂഷൻ അല്ലെങ്കിൽ ഒരു പീക്ക് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ആ ഒരു പീക്ക് ലെവലിൽ നിന്ന് ആ സീരിയൽ ഏത് രീതിയിലേക്ക് എങ്ങനെ വഴിതിരിച്ച് വിടുമെന്നുള്ളത് നമുക്ക് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഈ ഒരു മെഗാ സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങൾ വേറെ ആരുമല്ല, ജബ്രി എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെടുന്ന ജാസ്മിനും ഗബ്രിയുമാണ്. എന്റെ ദൈവമേ, ഭൂലോക ഉടായിപ്പുള്ള രണ്ട് പിള്ളേര്. എനിക്കതാണ് അവരെ കുറിച്ച് പറയാൻ തോന്നുന്നത്. സത്യം പറയാലോ, വന്നു കയറിയപ്പോൾ തന്നെ ഒരു കോംബോ പിടിക്കുന്നു. എന്തോ വലിയ ദിവ്യ പ്രണയമാണ്, പ്രണയമാണോ സ്നേഹമാണോ എന്നൊക്കെ കൺഫ്യൂസ് ചെയ്തിട്ട് പ്രേക്ഷകർക്കിടയിലേക്ക് ഒരു വലിയ കോണ്ടന്റ് തന്നെ കൊണ്ടുതരുന്നു. പ്രേക്ഷകർക്കിടയിലല്ല, ഏഷ്യാനെറ്റിനിടയിൽ. ആ കോണ്ടന്റ് പിടിച്ച് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ആ ഒരു ചാനൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വെളിയിൽ വമ്പൻ നെഗറ്റീവ് ആകുന്നു. ഇങ്ങനെ നെഗറ്റീവ് ആണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് ഏഷ്യാനെറ്റും ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ ഈ ജബ്രികളോട് പറഞ്ഞ് മനസ്സിലാക്കുന്നു. ജബ്രികൾ അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ചെവി കൊള്ളാതെ പിന്നെ ഇത് തന്നെ തുടർന്നു പോകുന്നു. അതിന്റെ ഇടയ്ക്ക് ഇതിന്റെ കൂട്ടത്തിലുള്ള ഒരാള് രശ്മി എന്ന് പറയുന്ന പുള്ളിക്കാരി നമ്മുടെ മെഡിക്കൽ റൂമിലേക്ക് പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം ജബ്രികൾക്ക് തന്നെ സ്വയം തോന്നുവാണ് ഞങ്ങളുടെ പ്രണയം ദിവ്യമല്ല, അത് ആൾക്കാരുടെ ഇടയിൽ നെഗറ്റീവാണ് എന്ന് തോന്നി ഇപ്പൊ പതുക്കെ ഒന്ന് പിരിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ പിരിയാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന സമയത്ത് ജബ്രികളിൽ ഒരാളായിട്ടുള്ള ജാസ്മിന് വെളിയിലുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോ ഗബ്രിയെ കൂടെ നിർത്തിയേ പറ്റത്തുള്ളൂ. ഇപ്പൊ ഗബ്രിയോട് ഭയങ്കര ദിവ്യപ്രേമം, ഗബ്രി ചതിച്ചു എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നു. ഗബ്രി ആണെങ്കിൽ അതിനെക്കാട്ടി വലിയ നിരാശാകാമുകൻ ലൈൻ എടുക്കുന്നു, കരയുന്നു, പിടിക്കുന്നു, ഛർദ്ദിക്കാൻ വരുന്നു, തല കറങ്ങി വീഴുന്നു. കരയുന്നത് നമ്മളെ കാണിക്കുന്നില്ല കേട്ടോ, കണ്ണിനൊരു തുള്ളി വെള്ളം പോലും വരുന്നില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ നിന്നിട്ടാണ് കരയുന്നത്. അപ്പൊ പിന്നെ ആൾക്കാർക്ക് മനസ്സിലാവത്തില്ലല്ലോ കരയുവാണോ ചിരിക്കുവാണോ. ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് കോറസ് പോലെ ചെറിയ സൗണ്ടുകൾ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പൊ ഏതായാലും ഇങ്ങനെ മെഡിക്കൽ റൂമിൽ പോയതിനു ശേഷമാണ് ഇവർക്ക് ഇങ്ങനെ ഒരു ഡീവിയേഷൻ ഉണ്ടായത്. അപ്പൊ ചിലപ്പോ ഒരു പക്ഷേ വൈകാതെ ഇവർ രണ്ടുപേരുടെ മുട്ടൻ അടി ഉണ്ടാക്കി പിരിഞ്ഞിട്ട് സീരിയൽ രണ്ടു വഴിക്കായിരിക്കും പിന്നെ നടക്കുന്നത്. കാരണം ഇവർ രണ്ടുപേരും പിന്നെ ശത്രുക്കളായിട്ട് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പം ഗബ്രി കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള രീതിയിൽ രണ്ടുകാരും രണ്ടാൾക്കാരുടെ അവസാനം വരെ ഇങ്ങനെ തന്നെ കോംബോ ആയിട്ട് പോകാനും സാധ്യതയുണ്ട്. ഏതായാലും എനിക്ക് പുച്ഛം തോന്നുന്നത് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഈ ഒരു ചാനലിനോടാണ്. ഇത്രയും ഇന്റർനാഷണലി ഫേമസ് ആണ്, വളരെ നിലവാരമുള്ള കോണ്ടന്റ് ആണ് തരുന്നത് എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് തന്നെ ഇത്രയും നിലവാരമില്ലാത്ത രണ്ട് മത്സരാർത്ഥികളെ താങ്ങി മുന്നോട്ട് പോകുന്നത് വളരെ മോശമാണ്, കഷ്ടമാണ്. നിർത്ത്, ഇവരുടെ കോണ്ടന്റ് സംപ്രേഷണം ചെയ്യുന്നത് നിങ്ങൾ നിർത്ത്, വേറെ പല കോണ്ടന്റുകളും ക്രിയേറ്റ് ചെയ്യാൻ നോക്ക്. അല്ലാതെ ഇത്രയും നാറിയ ഒരു കോണ്ടന്റും വലിയ എന്തോ ദിവ്യപ്രണയമാണെന്ന് തോന്നിപ്പിക്കുന്ന രണ്ടാൾക്കാരെയും എടുത്ത് തലയെ ചുമന്നുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങളെ സ്വയം നാറത്തുള്ളൂ.